Hello, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ചീസി ബണ്ണാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ, ഒറീഗാനോ കാ ടീസ്പൂൺ, ഉണക്കമുളക് ചതച്ചത് ഒരു കാ ടീസ്പൂൺ, ഒരു കൈപ്പിടി നിറയെ മല്ലി ഇലയും ഇട്ടുകൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പുള്ള ബട്ടറാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം നമുക്ക്. ബട്ടർ ആദ്യം മെൽറ്റ് ചെയ്ത് ഇതിക്ക് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ബട്ടറൊക്കെ ഇട്ട് കൊടുത്തു ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബട്ടർ ഇവിടെ നന്നായി ചൂടായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൽ ഉള്ള കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പരുവത്തിലായി കിട്ടണം കേട്ടോ നമ്മളെ ബട്ടർ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ആറ് ബണ്ണാണ്. ഇത് ഓരോന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പോൾ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്യണ്ട, കുറേശ്ശെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ബണ്ണ് മുഴുവനായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കണം. ബണ്ണിലേക്ക് ഇതാ ഞാൻ ബട്ടർ നിറച്ച് കൊടുക്കലാണ്. ഓരോ ബണ്ണിലും ഇതുപോലെ നിറച്ചെടുക്കണം കേട്ടോ. ഇതേപോലെയാണ് പിന്നെ നിറച്ച് കൊടുക്കേണ്ടത്. എല്ലാ ഭാഗത്തേക്കും ആ മല്ലിയിലയും ആ ഉണക്കമുളക് ചതച്ചതെല്ലാം എത്തണം. എന്നെങ്കിലുള്ളൂ ഈ ബണ്ണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബട്ടർ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ചീസ് വെച്ചെടുക്കലാണ്. ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ചീസും ഉപയോഗിക്കാം. എന്നിട്ട് ഈ ചീസ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുക്കണം കേട്ടോ. ചീസ് എത്രത്തോളം ഇടണോ അത്രയും ടേസ്റ്റാക്കാരം. അല്ലെങ്കിലേ നല്ല ടേസ്റ്റാണ്. ബട്ടറും ചീസും ഉണക്കമുളക് ചതച്ചതും ഒറീഗാനോ മല്ലിയിലയും വെളുത്തുള്ളിൻ്റെ ഇതും എല്ലാം പാടെ കൂടുമ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അത്രക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കണം.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds.
മുഴുവൻ ബണ്ണും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം, ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പറഞ്ഞാൽ കുറച്ച് മതി, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. അതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബണ്ണ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ആ ചീസൊക്കെ ഒന്ന് നന്നായി ഒന്ന് മെൽറ്റായി വരട്ടെ. നമ്മുടെ ബണ്ണ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, അടിപൊളി മണം കേട്ടോ. ബട്ടറിൻ്റെയൊക്കെ നല്ല സ്മെല്ലുണ്ട്. ഇത് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ബട്ടറിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബബൈ.